സ്നേഹിതന്മാരെ, നമ്മുടെ lulumaall ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് ഉറപ്പിച്ചു. ഈ മാസം 9-ാം തീയതി ഉദ്ഘാടനമാണ്. പക്ഷേ ജനങ്ങൾക്ക് കയറാനുള്ള അവസരം അവർ 10-ാം തീയതി കേട്ടോ. ജനങ്ങൾ അതിലേക്ക് കയറാനുള്ള അവസരം 10-ാം തീയതിയാണ്. അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഫുള്ള് വർക്ക് കഴിഞ്ഞ് മഞ്ചത്തിയായിട്ട് lulumaall അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ല, lulumaallിൻ്റെ ഫ്രണ്ട് നമുക്ക് സൂം ചെയ്താലാ. ആ ലൈറ്റ് വർക്കൊക്കെ ഒരു ഫിക്സഡ് ലൈറ്റ് വർക്കൊക്കെ അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രാത്രി ആകുമ്പോൾ ഒന്നുകൂടി നല്ല ഹരം ഉണ്ടാവും. യെസ്, ഉള്ളിൽ ബൾബ് ഉണ്ടാവും. അത് കത്തിയാൽ പുറമേക്ക് അങ്ങനെ കാണട്ടോ. കണ്ടാ, അതിൻ്റെ ഉള്ളിൽ ഇപ്പം എന്താന്നുള്ളത് ഒരു വിവരമല്ല. പാർക്കിങ്ങോ ഇതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ അതിൻ്റെ ഉള്ളോട്ട് കയറിയാൽ തന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അതും കൂടി കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ കോഴിക്കോട് യൂസുഫ് അലി സാറിൻ്റെ lulumaallിൻ്റെ ഓണസമ്മാനം 9-ാം തീയതി എന്താല്ലേ. അപ്പോൾ ഇപ്പം റോഡൊക്കെ കാലി കേട്ടോ അവിടെ. ചില നേരം ഇപ്പം അവിടെ മാങ്കാവ് ബ്ലോക്കാവുണ്ടാവും സാധ്യത. അത് കഴിഞ്ഞാൽ എന്താവും സ്ഥിതിയില്ലേ? ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ lulumaallിലേക്ക് ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ തിരക്ക് കൂടാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ റോഡ്, ഈ ബൈപ്പാസ് ഒരു 4 വരി ആയിട്ടുണ്ടെങ്കിൽ, നാല് വരി ആയാൽ മാത്രം പോരട്ടോ. 4 വരി ആയാൽ മാത്രം പോരാ. നമ്മുടെ ഒരു മാങ്കാവ് ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവറും കൂടി വേണം. അതാണ് അവിടുത്തെ കാര്യമായിട്ട് ബ്ലോക്കിൻ്റെ പ്രധാന കാരണം. അവിടാണ് മാങ്കാവ് ജംഗ്ഷൻ, ചെറിയ മാങ്കാവ് ജംഗ്ഷന്. ഇപ്പം ഇവിടുന്ന് നേരിട്ട് കുറച്ച് ഒരു 200 മീറ്ററേ ഉള്ളൂ. അറിയാത്ത ആൾക്കാർ, അറിയുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ, അറിയാത്ത ആൾക്കാരോട് പറഞ്ഞു കേട്ടോ. 200 മീറ്റർ മാങ്കാവിലേക്ക്. അതുകൂടാതെ ബാക്കിലേക്ക് എത്ര? മിംസ് ഹോസ്പിറ്റല് ഒരു അര കിലോമീറ്റർ, അര കിലോമീറ്റർ ഇല്ല, 400 മീറ്റർ. അത് കഴിഞ്ഞ് നേരെ ടൗണിലേക്ക്. ഇപ്പം നമ്മുടെ മിനി ബൈപ്പാസ് വന്നിട്ട് ഇപ്പോൾ കുറേ കാലമായി. അതും തിരക്കായതിന് ശേഷം കേട്ടോ നമ്മുടെ തൊണ്ടയാട് ബൈപ്പാസ് വന്നത്. അപ്പോൾ അതും ഏകദേശം തിരക്കായി തുടങ്ങിക്കണ്. അപ്പം എന്തായാലും നമുക്ക് ഉദ്ഘാടനത്തിന് കാണട്ടോ. ഉദ്ഘാടനത്തിന് അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഉദ്ഘാടനത്തിന് നമ്മളൊക്കെ അങ്ങോട്ട് കയറ്റി വയ്ക്കും.
ഉദ്ഘാടനത്തിൻ്റെ 9-ാം തീയതി കയറ്റാൻ സാധ്യതയില്ല. പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത. എന്തായാലും 9-ാം തീയതി ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ഞാൻ നമ്മളെ ഉദ്ഘാടനത്തിന് അന്ന് എടുക്കട്ടോ അടിപൊളി വീഡിയോ. അവിടെ നിന്ന് ഇപ്പോൾ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അന്ന് ഡേറ്റ് ഫിക്സ് ആയില്ലേനു. ഇന്നിപ്പോൾ എന്തായാലും ഡേറ്റ് ഫിക്സ് 9-ാം തീയതി. അന്ന് ഞാൻ 8, 9, 10 തീയതി ആട്ടോ പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ 9-ാം തീയതി അന്ന് പറഞ്ഞ എന്തായാലും ശരിയായിട്ടുണ്ട്. ഇതിപ്പോൾ 9-ാം തീയതി കറക്റ്റ് ഡേറ്റിന് ഉദ്ഘാടനം. അതിൻ്റെ ഉള്ളിൽ കയറി കാണാനുള്ളൊരു ആകാംക്ഷ കേട്ടോ. ഇതുപോലുള്ള ഒരു വലിയൊരു മാള്, lulumaall, കൊച്ചിയിലൊന്നും എവിടെയും നമ്മൾ പോയിട്ടില്ല ഞാൻ. അപ്പോൾ അത് കാണാനുള്ള നല്ലൊരു ആകാംക്ഷ ഉണ്ട്. ഇവർ കയറ്റൂല, എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നമ്മുടെ സെക്യൂരിറ്റികൾക്കുള്ള ഓർഡർ ആട്ടോ. ഒന്നും കൂടെ നോക്കി തിരുമ്പോഴത്തേന് ബ്ലോക്കായല്ലോ. എന്തായാലും കണ്ടറിയാം. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ.